Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമ്പഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നൊരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ നല്ല ചെറിയ മാങ്ങ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയ രീതിയിലാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ശർക്കര ചേർക്കുന്നുണ്ട്. പൊടിച്ച ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര ചേർത്തതിന് ശേഷം അതിലേക്ക് മാങ്ങ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അളവ് കുറച്ച് ചേർത്താൽ മതി. ശർക്കര ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അടച്ചു വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. മാങ്ങ വെന്ത് വരുമ്പോഴേക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. പിന്നെ വെളുത്തുള്ളിയും ജീരകവും ചേർക്കാതെയും മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വെളുത്തുള്ളിയും ജീരകവും സ്കിപ്പ് ചെയ്യാം. വെളുത്തുള്ളിയും ജീരകവും ചേർത്തെന്ന് കരുതി മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് കിട്ടാതിരിക്കുകയൊന്നുമില്ല. ചിലർ തേങ്ങ കുറച്ച് ചേർക്കുള്ളൂ. അതുപോലെ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ അളവ് കൂടിപ്പോകും. അങ്ങനെ വരുമ്പോൾ കറിക്ക് മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അളവ് എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീസ്പൂൺ തന്നെ ഇടണം, ടേബിൾ സ്പൂണായിട്ട് മാറിപ്പോകരുത് കേട്ടോ. ഇനി വേണ്ടത് തൈരാണ്. ഞാൻ രണ്ട് ടൈപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് പുളിയുള്ള തൈര് ഒരു കപ്പ്. പിന്നെ എടുത്തിരിക്കുന്നത് പുളിയില്ലാത്ത നല്ല കട്ട തൈര് മൂന്ന് ടേബിൾ സ്പൂൺ. എൻ്റെ അടുത്ത് രണ്ട് ടൈപ്പ് തൈരും അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും എടുത്തത്. നിങ്ങളുടെ അടുത്ത് ഏത് തൈരാണുള്ളത് അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ ആദ്യം തന്നെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി എടുത്തിരുന്ന പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകം ഒരു ടീസ്പൂൺ ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർത്തല്ല കേട്ടോ ഞാൻ അരയ്ക്കുന്നത്, എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർത്താണ് അരയ്ക്കുന്നത്. ചിലർ തേങ്ങ സെപ്പറേറ്റ് അരച്ചിട്ട് അത് ചേർക്കും, തൈര് ലാസ്റ്റാണ് ചേർക്കുന്നത്. ഞാൻ രണ്ടും ഒരുമിച്ചാണ് കേട്ടോ ചേർക്കുന്നത്. ഇങ്ങനെ അരപ്പ് തയ്യാറാക്കുമ്പോൾ കറി കുറച്ച് തിക്കായിട്ട് കിട്ടും, ഒത്തിരി ലൂസായി പോകില്ല കേട്ടോ. ഇങ്ങനെ അരച്ച് ചേർത്തു എന്ന് കരുതി തേങ്ങ വേവാതെ ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ വെന്തോന്ന് നോക്കാം. മാങ്ങ അടച്ചു വെച്ച് വേവിക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കത്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരും. ദാ ഇതുപോലെ വരണം കേട്ടോ. നന്നായിട്ട് വെള്ളം വറ്റി ആ മാങ്ങയിലേക്ക് പൊടികളെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങയുടെ സത്തെല്ലാം ആ ചാറിലേക്കും കൂടെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ അരപ്പ് ചേർത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നത്. അത് അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് അതാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചു എന്ന് കരുതി കറി പിരിഞ്ഞു പോയൊന്നുമില്ല, നന്നായിട്ട് തിളച്ചോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നല്ല തിക്കായിട്ടുള്ള ചാറോട് കൂടിയാണ് കേട്ടോ നമ്മുടെ കറി ഇരിക്കുന്നത്. അപ്പോൾ കറി തിളയ്ക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കറി തിളച്ച് അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് കറി താളിച്ചൊഴിക്കലാണ്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അഞ്ച് കഷ്ണം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർക്കുമ്പോൾ ഒടിച്ച് കഷ്ണങ്ങളാക്കി ചേർക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലെ മുഴുവനായിട്ട് ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ്. കഷ്ണങ്ങളാക്കി ചേർക്കുമ്പോൾ അതിൻ്റെ അരിയൊക്കെ വീണിട്ട് ഒരു പ്രത്യേക കുത്തായിരിക്കും കറിക്ക്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കരുത്, അപ്പോൾ കറിയുടെ കളറ് മാറിപ്പോകും. മുളക് പൊടി ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറി താളിച്ച് വെച്ചതിന് ശേഷം അപ്പോൾ തന്നെ ഇളക്കി യോജിപ്പിക്കരുത്. കറി ഒന്ന് ചൂടാറുന്നത് വരെ അടച്ചു വെക്കാം. താളിച്ച് വെച്ചതിന് ശേഷം അടച്ചു വെച്ചതും ഓപ്പൺ ചെയ്തതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കറി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. താളിപ്പിൻ്റെ ടേസ്റ്റ് എല്ലാം കറിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മാങ്ങയിലേക്കെല്ലാം അരപ്പ് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ലൂസായി പോകാതെ അത്യാവശ്യം തിക്കായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണിത്. പലർക്കും പല രീതിയാണ് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നതിന്. ഞാൻ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയ രീതിയാണ് ഇവിടെ തയ്യാറാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലാണോ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത്? നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്തെങ്കിലും ചേർക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.